ഭയങ്കര മമ്മിയുടെ സൗന്ദര്യൊന്നും കിട്ടിയിട്ടില്ല മൊത്തമാ ഡാഡിയുടെ ലുക്കാണ് അത് കുടുംബത്തിലെല്ലാരും പറയാം ഡാഡിയെ പോലെയാണ് സ്വഭാവം മമ്മിയുടെ ആരെ കിട്ടിയെന്ന് തോന്നുന്നു ഡാഡിയുടെ എല്ലാം കിട്ടിയെങ്കിൽ നശിച്ചോ സത്യവാ സത്യവാ ഞാനേ നിനക്ക് കുടിക്കാൻ നെയ്യാടുക്കുടിക്കൂസ് എടുക്കുമോളെ ആചു മിനിറ്റ് ആയിട്ട് മതി കേട്ടോ ചെല്ലന്ന് ദുർബൊന്നുമില്ല ഒന്നും പറയണ്ടേ എനിക്ക് വിശപ്പിന്റെ ഒരു സംഭവം അല്ല കറക്റ്റ് ഫുഡ് നല്ല പഠിത്തൊക്കെ എങ്ങനെ കേശു പഠിത്തത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചല്ലോ മമ്മി അതൊക്കെ ക്ലിയർ ആയിട്ട് പോണ് പക്ഷേ ഞാൻ ഈയിടെ ആയിട്ട് ചെറുതായിട്ട് പഠിത്തത്തിൽ ഡൗട്ട് അതൊന്നും ഒന്നും പറ്റൂല ഞാൻ അങ്ങോട്ട് പറയാൻ ഞാൻ എന്നോട് തന്നെ പറയാൻ ആ ഒരു പിന്നെ അച്ഛന്റെ വീട് നെയ്യേറ്റ ഇപ്പൊ രണ്ടുപേരും വാങ്ങിച്ചോ അല്ല അമ്മ നമ്മളത് മേടിച്ചു എന്ന് പറയാൻ പറ്റില്ല നമ്മുടെ അപ്പൂപ്പ മേടിച്ച് നമ്മുടെ നാല് പിള്ളേരുടെയും പേരിലോട്ട് എഴുതി തന്നെ പിന്നെ നമ്മുടെ അപ്പൂപ്പിനെ അവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് നെയ്യേറ്റിങ്ങനെ കൃഷിയൊക്കെ ഉണ്ട് ഒരു ദിവസം ഫ്രീ ആവുമ്പളെ അമ്മയും കുട്ടി നമ്മുടെ വീട്ടിലോട്ട് ഡാഡി ഇല്ലാത്തപ്പോ പിന്നെ എന്താ ഇവള് പറയുന്നത് കേട്ട് കേട്ട് ഞാൻ അങ്ങോട്ട് വരാൻ ഭയങ്കരമായിട്ട് പെട്ടെന്ന് വരണേ ഭയങ്കരായിട്ട് ദേവി

റബ്ബർ ഉണ്ട് റബ്ബറുണ്ട് കുരുമുളക് ഉണ്ട് ഇപ്പൊ ഒരു കുറച്ച് റംബൂട്ടാരും ഉണ്ട് കുറച്ചെന്ന് പറയുമ്പോ ഒരു പത്ത് പന്ത്രണ്ട് ഏക്കറേ ഉള്ളൂ കുറച്ച്